കഴിഞ്ഞ ദിവസമാണ് big boss ആറാം സീസണിലെ മത്സരാർത്ഥി Jasmine ജാഫറിനെതിരെ afsal ameer എന്ന യുവാവ് രംഗത്ത് വന്നത്. ജാസ്മിനും അഫ്സലും തമ്മിൽ വിവാഹം ചെയ്യാനിരുന്നതായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദം ചർച്ചാ വിഷയമായി മാറിയതോടെ ഈ ബന്ധത്തിൽ നിന്നും അഫ്സൽ പിന്മാറുകയാണ് ചെയ്തത്. ഇപ്പോഴും തനിക്ക് നേരെ സൈബർ ആക്രമണം വരുന്നുണ്ടെന്നാണ് അഫ്സലും പറയുന്നത്. ജാസ്മിന്റെ ആദ്യ ബന്ധം തകർന്നതിനെക്കുറിച്ചും താനുമായും അടുത്തതിനെക്കുറിച്ചും കഴിഞ്ഞ ദിവസം അഫ്സൽ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം ജാസ്മിനും അഫ്സലും തമ്മിലുള്ള ചാറ്റും പുറത്തുവിട്ടിരുന്നു. മുന്ന എന്ന വ്യക്തിയുമായി Jasmine ബ്രേക്കപ്പായി. മുന്നയെ വളരെയധികം നിയന്ത്രിക്കുന്ന ഒരാളായാണ് Jasmine കാണിച്ചത്. അവർ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നുവെന്നും അഫ്സൽ പറഞ്ഞിരുന്നു. heidi sadiya, അസ്ല എന്നിവർക്കാണ് ഇതേക്കുറിച്ച് കൂടുതൽ പറയാനാവുകയെന്നും afsal ameer കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ജാസ്മിനെ താൻ കണ്ണടച്ച് വിശ്വസിച്ചിരുന്നുവെന്നും അഫ്സൽ കൂട്ടിച്ചേർത്തു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് heidi sadiya തന്നെ. ജാസ്മിന്റെ അടുത്ത സുഹൃത്ത് തന്നെയാണ് ഹെയ്ദി. afsal ameer പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്നാണ് heidi sadiya ഇപ്പോൾ പറയുന്നത്. എന്റെ കുടുംബത്തിൽ എന്നോട് സംസാരിക്കാതിരുന്ന കസിൻസ് നമ്പർ തപ്പിപ്പിടിച്ചെന്നെ വിളിച്ചു. അഫ്സൽ പറഞ്ഞതിൽ കള്ളമുണ്ടോ എന്ന് ചോദിച്ചു. അഫ്സൽ പറഞ്ഞതിൽ തെറ്റില്ല. ഈ വീഡിയോ അഫ്സൽ ചെയ്യാനുണ്ടായ മാനസികാവസ്ഥ ആലോചിക്കുമ്പോൾ സങ്കടവും സഹതാപവും തനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു മനുഷ്യൻ സൈബർ ബുള്ളിങ് നേരിടുന്ന അവസ്ഥ വളരെ ഭയാനകരമാണ്. ജാസ്മിന്റെ വീട്ടുകാർ നിരപരാധികളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജാസ്മിന്റെ അത്തയും ഉമ്മയും ഒന്നും അറിഞ്ഞിട്ടില്ല. ജാസ്മിന്റെ സൈഡ് എന്താണെന്ന് Jasmine പുറത്തു വന്ന ശേഷമേ സംസാരിക്കാൻ പറ്റൂ. Jasmine വരുന്നത് വരെ അഫ്സൽ എന്ന വ്യക്തി ക്രൂശിക്കപ്പെടുന്നത് ന്യായമായ കാര്യമല്ല. ജാസ്മിന്റെ ഉമ്മയെയും അത്തയെയും പോലെ സപ്പോർട്ട് ചെയ്യുന്നവരെ എനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവതിയായ വ്യക്തി ഞാൻ തന്നെയായേനെ. കാരണം അവർ സ്വന്തം മക്കളെ ചേർത്ത് പിടിക്കുന്നു. എന്നെ അംഗീകരിച്ചവരാണവർ. വളരെ സ്നേഹത്തോടെയാണ് അവർ സംസാരിച്ചത്. Jasmine നാട്ടിൻ പുറത്തു നിന്നുള്ള കുട്ടിയാണ്. നാട്ടുകാരൊക്കെ ഹെയ്ദി നിങ്ങളുടെ ഫ്രണ്ടാണല്ലേ, ഹെയ്ദി പോലുള്ളവരോട് നിങ്ങളെങ്ങനെ സംസാരിക്കുന്നു എന്നൊക്കെ ചോദിക്കും. അവർക്ക് വ്യക്തമായ മറുപടി അത്ത കൊടുത്തിട്ടുണ്ടെന്നും Jasmine എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ മകളല്ലേ കൂട്ടുകാരി, നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. എന്റെ മകൾ എങ്ങനെയാണോ അതുപോലൊരു പെൺകുട്ടിയാണ് അവളുമെന്നാണ് അത്ത അവരോട് പറഞ്ഞത്. അത്രയും മനസ്സിലാക്കുന്നവരാണ് ജാസ്മിനെ മാതാപിതാക്കളെന്നും ഹെയ്ദി പറയുന്നുണ്ട്. അഫ്സൽ പറഞ്ഞതിൽ മാനിപ്പുലേഷനോ മസാല ചേർക്കലോ ഒന്നും തന്നെ ഇല്ലെന്നാണ് സുഹൃത്ത് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അഫ്സലിന്റെ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. Big boss ആറാം സീസൺ തുടങ്ങിയത് മുതൽ ചർച്ചയായതാണ് അഫ്സലിന്റെ പേരും. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം Jasmine തന്നെ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയേക്കുമെന്നാണ് പ്രേക്ഷകരും പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ. എന്തായാലും ഹെയ്ദി കൂടി ഇങ്ങനെ പറഞ്ഞതോടെ പ്രേക്ഷകർ ജാസ്മിന്റെ ഭാഗമറിയാൻ കാത്തിരിപ്പിലാണ്.